അടുത്തതായി നമ്മുടെ മുഖ്യ പ്രഭാഷണത്തിനായി വെടിയൂർ വിജയകുമാരി അടുത്ത് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും അഭിവന്ദ്യരായ ഗുരുക്കന്മാർക്കും എൻ്റെ നമസ്കാരം. 2020 അഖില കേരള തന്ത്രി സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ രൂപീകരിക്കപ്പെട്ട അന്തർജന സഭയുടെ ഉദ്ഘാടന ഓൺലൈൻ പരിപാടിയിൽ തുടങ്ങി ഏതെല്ലാം അന്തർജന അന്ന് അതിൻ്റെ മുഖ്യ ഉദ്ദേശങ്ങളിൽ ഒന്ന് അന്തർജനങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്, എന്ന പ്രധാന ഉദ്ദേശത്തോടെയാണ് അന്തർജന സഭ രൂപീകരിച്ചത്. അന്ന് തുടങ്ങി തുടർന്ന് ഇങ്ങോട്ട് പല ഘട്ടങ്ങളിലായി പലപ്പോഴായി നടത്തപ്പെട്ട ക്ലാസ്സുകളും സെമിനാറുകളും മറ്റ് ഓൺലൈൻ പരിപാടികളും എല്ലാം, അതിലെല്ലാത്തിലും മിക്കവാറും എല്ലാത്തിലും പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ അന്തർജന സഭയുടെ അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉയർന്നു വന്ന ഒരാവശ്യമായിരുന്നു ഇത് എല്ലാം കൂടി അന്ന് മുതൽ ഇന്ന് വരെ ഓരോ പ്രാവശ്യവും ഉണ്ടായിട്ടുള്ള ക്ലാസ്സുകളും അതിൻ്റെ എല്ലാ ആശയങ്ങളും കൂടി ചേർത്ത് ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുക എന്ന ഒരു ആശയം അന്തർജന സഭയിലെ അംഗങ്ങളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നപ്പോൾ ആ ഒരു ദൗത്യം TVSRC ഏറ്റെടുക്കുകയുണ്ടായി. അപ്പൊ പുസ്തകത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും പങ്കാളിയാകാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ നമ്പൂതിരിമാരുടെ ഇല്ലങ്ങളിൽ മിക്കവാറും എല്ലാ അന്തർജന സഭയുടെ അന്തർജനങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ കുറിച്ച് അറിയാവുന്നവരും അത് കൃത്യമായി പാലിച്ചു പോരുന്നവരുമായ ഒരു വിഭാഗം ആളുകളുണ്ട് എന്നുള്ളതൊരു സത്യമാണെങ്കിലും ഇത് എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയാത്തത് കൊണ്ട് അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്ന കുറേ ആളുകളുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. പലപ്പോഴും പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഞങ്ങളുടെ അമ്മയും വല്യമ്മയും ഒക്കെ ഇത് ചെയ്തിരുന്നവരാണ്, പക്ഷെ ഞങ്ങൾക്കിപ്പോൾ അത് അറിയില്ല, അറിയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പലരും പറയുണ്ടായിട്ടുണ്ട്. അപ്പൊ അവർക്കത് ഒരു സഹായകമാകും എന്നുള്ള ഒരു ഉദ്ദേശം, അങ്ങനെ ഒരു തിരിച്ചറിവ് ഉള്ളത് കൊണ്ടാണ് ഇതിൽ പ്രവർത്തിക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു കാര്യം. പിന്നെ ഒന്ന്, അതെൻ്റെ ഒരു സ്വാർത്ഥതയാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എല്ലാ കാര്യത്തിലും വലിയൊരു വിവരമൊന്നും ഇല്ല. ചില കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ ഭർതൃഗൃഹത്തിൽ എൻ്റെ അമ്മയും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാമെന്നല്ലാതെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാവരുടെയും ആചാരങ്ങളും ഒന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാലോ എന്നൊരു സ്വാർത്ഥ ചിന്തയും കൂടി അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് പറയാതെ വയ്യ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ആധുനിക യുഗത്തിൽ എന്താണ് ഈ പുസ്തകത്തിന്റെ പ്രസക്തി, ഇങ്ങനെ ആചാര സമന്വയം എന്നൊരു പുസ്തകത്തിന്റെ പ്രസക്തി എന്താണെന്ന് അറിയണമെങ്കിൽ ആചാരം എന്താണെന്നും എന്തിനാണ് ആചാരങ്ങൾ എന്നുകൂടി അറിയേണ്ടതായിട്ടുണ്ട്. ധർമ്മത്തിൽ അധിഷ്ഠിതമായി സതുദ്ദേശപരമായി ഒരു പ്രത്യേക വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കീഴ്വഴക്കത്തോടുകൂടി ചെയ്തു വരുന്ന പ്രവൃത്തികളെ നമുക്ക് ആചാരങ്ങൾ എന്ന് പറയാം. ഭാരതത്തിലെ ഋഷിമാരും നമ്മുടെ പൂർവികരും ഒക്കെ ഈ ആചാരങ്ങളെ സമന്വയിപ്പിച്ച് ചിട്ടപ്പെടുത്തി നമുക്കായി തന്നിട്ടുള്ളത് ലോകത്തിന്റെ നന്മയെ ലാക്കാക്കിയിട്ടാണ്. ലോകത്തിന്റെ നന്മയെ എല്ലാ തരത്തിലുമുള്ള നന്മ ലക്ഷ്യമാക്കിയിട്ടാണ്. ഭാരതീയ ആചാരങ്ങളിൽ, ഭാരതീയ ധർമ്മത്തിൽ ആചാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു ആചാരങ്ങൾ ഒരു ജനതയുടെ ആയുരാരോഗ്യത്തിന്, സമ്പൽ സമൃദ്ധിക്ക്, ഊഷ്മളമായ കുടുംബ ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിന്, ധന്യമായ വ്യക്തിത്വ വികസനം ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒക്കെ ഉപകരിക്കുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനും അതുപോലെ വ്യാസഭഗവാനും പലയിടങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, ആചാരങ്ങളെ നമ്മൾ സ്വീകരിച്ച് വേണ്ട വിധത്തിൽ പരിപാലിക്കുമ്പോഴാണ് ധർമ്മം പുലരുക, ധർമ്മം പ്രോജ്വലമാകുന്നത്. ധാർമ്മികമായ ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കുന്നത് ആചാരങ്ങളെ നമ്മൾ സ്വീകരിച്ച് അതിനെ വേണ്ട വിധത്തിൽ കൊണ്ട് നടക്കുമ്പോൾ മാത്രമാണ്. എന്താണ് ധാർമ്മിക ജീവിതം നയിക്കുക, അല്ലെങ്കിൽ ധർമ്മം പുലരുന്നത് എങ്ങനെയാണ്? നമ്മുടെ ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ പ്രപഞ്ചത്തിന്റെ ആ വ്യവസ്ഥിതിക്ക്, പ്രപഞ്ചത്തിന്റെ കെട്ടുറപ്പിന്, പ്രപഞ്ച താളത്തിന് ഒരു ന്യൂനതയും വരാതെ, ഒരു കോട്ടവും വരാതെ നമ്മൾ ജീവിക്കുക. അതാണ്, അങ്ങനെ ആവുമ്പോഴാണ് ധർമ്മം പുലരുക എന്ന് പറയുന്നത്. ഇന്നലെ ഉപനിഷത്തിന്റെ ആചാര്യന്മാരും ഇവിടെ പറഞ്ഞു, നമ്മൾ ധർമ്മത്തെ പരിപാലിച്ചാൽ, നമ്മുടെ ധർമ്മം അനുഷ്ഠിച്ചാൽ ധർമ്മം നമ്മളെ രക്ഷിക്കും. അതല്ലെങ്കിൽ അതിന്റെ വിപരീത ഫലമാണ് ഉണ്ടാവുക. ധർമ്മം പുലർന്നില്ലെങ്കിൽ, നമ്മൾ ആചാരങ്ങളെ സ്വീകരിച്ച് ആചാരങ്ങളെ വേണ്ട വിധത്തിൽ പരിപാലിച്ചില്ലെങ്കിൽ ധർമ്മത്തിന് പകരം അധർമ്മമാണ് പുലരുക. ധർമ്മം പുലർന്നാൽ മാത്രമേ കുടുംബത്തിന്റെ ഭദ്രതയും ക്ഷേമൈശ്വര്യങ്ങളും വ്യക്തിയുടെ ഗുണങ്ങളും അതുവഴി സമൂഹത്തിന്റെ കെട്ടുറപ്പും വിജയവും കൈവരികയുള്ളൂ. അപ്പോൾ കുടുംബത്തിന്റെ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ, കുടുംബത്തിന്റെ ഭദ്രത ഉണ്ടാവണമെങ്കിൽ, കുടുംബത്തിന്റെ ക്ഷേമം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആചാരങ്ങളെ പാലിക്കുക തന്നെ വേണം. ആചാരങ്ങൾക്കുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് കാലോചിതമായ മാറ്റങ്ങൾ വരുത്താം. അനുഷ്ഠാനങ്ങൾക്ക് മാറ്റം വരുത്താൻ പാടില്ലാത്തുള്ളൂ. അനുഷ്ഠാനങ്ങൾ എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അതേപോലെ തന്നെ പരിപാലിക്കണം. പക്ഷെ ആചാരങ്ങൾ അങ്ങനെയല്ല. ആചാരങ്ങൾക്ക് നമുക്ക് അത്യാവശ്യം മാറ്റങ്ങളൊക്കെ വരുത്താം. ഇപ്പൊ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണെങ്കിലും ആചാരങ്ങൾ പാലിക്കുകയാണ് നമുക്ക് ഈ പറഞ്ഞ മേന്മ ഉണ്ടാകുന്നത്. ഒരു കുട്ടിക്കാലത്തെ നമ്മളെ പഠിപ്പിക്കുന്നതാണ് സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വ. രാവിലെ എഴുന്നേറ്റാൽ ആദ്യം തന്നെ നിലം തൊട്ട് തലയിൽ വെച്ച് ഈ മന്ത്രം ചൊല്ലണം എന്ന് പറയുന്നത് അത് അതിന്റെ അർത്ഥവും അന്തസത്തയും ഉൾക്കൊണ്ടുകൊണ്ട് ഇത് ചൊല്ലുന്ന കുട്ടികള് പ്രകൃതിയെ അല്ലെങ്കിൽ ഭൂമിദേവിയോട് സംസ്ഥാപന തുടങ്ങിയാണെങ്കിൽ ദിവസം മുഴുവൻ നമ്മൾ അവിടെ ചവിട്ടി നടക്കാൻ പോവുകയാണ്. ആ പാദസ്പർശം ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദിവസം ആരംഭിക്കുന്ന ഒരു കുട്ടിക്ക് പ്രകൃതിയെ ഒരു തരത്തിലും നശിപ്പിക്കാൻ സാധിക്കില്ല. അവിടെയാണ് ആചാരങ്ങളുടെ പ്രസക്തി. ഏതാചാരങ്ങളാണെങ്കിലും എടുത്തു നോക്കിക്കോളൂ. കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കുക. കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധം മാത്രമല്ല, വിവിധ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും ഇതര സമുദായങ്ങളിലെ കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും അരട്ടിട്ടുറപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ആചാരങ്ങളാണ് നമുക്ക് പലതും എന്ന് മനസ്സിലാക്കുന്നത്. അതൊന്നും മനസ്സിലാക്കാതെ ഇതെല്ലാം വെറും കാട്ടിക്കൂട്ടലുകളാവുമ്പോഴാണ്, അതിന്റെ അർത്ഥം ഉൾക്കൊള്ളാതെ അല്ലെങ്കിൽ അതിന്റെ അന്തസ്സത്ത ഉൾക്കൊള്ളാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് ഈ ആചാരങ്ങൾ പലപ്പോഴും അനാചാരങ്ങളും ചിലപ്പോഴൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ തിരക്ക് പിടിച്ച ഈ ഒരു കാലഘട്ടത്തിൽ അതുപോലെ പണ്ട് ആളുകൾ ചെയ്തിരുന്നത് പോലെ, നമ്മുടെ പൂർവികർ ചെയ്തിരുന്നത് പോലെ അത് പ്രായോഗികമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ആചാരങ്ങൾക്ക് നമുക്ക് മാറ്റം വരുത്താം. അപ്പൊ ഇന്നത്തെ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണോ നമുക്ക് സാധിക്കുന്നത്, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അതിലൊക്കെ വലിയ അർത്ഥങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും നമ്മൾ പരിപാലിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും നമ്മുടെ കുട്ടികൾക്ക് വരും തലമുറയ്ക്ക് അത് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിനും സമുദായത്തിനും ഐശ്വര്യവും സദ്ഗതിയും ഉണ്ടാകും എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഈ പുസ്തകം ഇനിയുള്ള തലമുറകൾക്കും അതൊരു സഹായകമാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, TVSRCക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ധാരാളം ഉദാഹരണങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ പറയാൻ സാധിക്കും. പക്ഷേ സമയം ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ തൽക്കാലം നിർത്തുകയാണ്.